നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടനെ വരാൻ പോകുന്ന ഒരു മാറ്റത്തെക്കുറിച്ചും അതുപോലെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ ഒരു ഫീലിങ്സ് എന്താണെന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്ന കറൻറ്റ് ഫീലിങ്സ് എന്താണെന്നും. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻ എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളിലേക്ക് അത് പോസിറ്റീവ് എനർജിയായിട്ട് കണക്റ്റഡ് ആകും. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർക്കും ഇതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവരും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോവുക. കാരണം നിങ്ങൾക്കിതിൽ നിന്നും പോസിറ്റീവാകുന്ന ഒരു കാര്യങ്ങളെയും കണക്റ്റ് ചെയ്യാൻ സാധിക്കുകയുമില്ല. നിങ്ങളൊരു ബാഡ് കർമ്മ എനർജിക്ക് കാരണമാവാതിരിക്കാൻ ശ്രമിക്കുക. ജീവിതത്തിൽ പോസിറ്റീവായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ചാരിയറ്റാണ് കേട്ടോ. വളരെ പോസിറ്റീവാകുന്ന എന്നാൽ വളരെ സ്ട്രോങ് ആയിട്ട് കടന്നു പോകുന്ന കാർഡുകളായിട്ട് തന്നെയാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. നമുക്ക് അസ്ട്രോളജിക്കൽ സൈൻ വെച്ച് ഏപ്രിൽ മാസക്കാരുടെ എനർജി വളരെയധികം പൂർണ്ണതയോടുകൂടി ഇതിനകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഏപ്രിൽ മാസത്തിൻ്റെ എനർജി ആണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. ബാലൻസ് എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവും കേട്ടോ. പിന്നെ അസ്ട്രോളജിക്കൽ സൈൻ ഞാൻ എടുക്കുമ്പം നമുക്കതിനകത്ത് വരുന്ന കാര്യങ്ങൾ മാത്രമേ നോക്കുള്ളൂ. അപ്പോൾ ഇത് ഓവറോൾ എല്ലാവർക്കും കണക്റ്റഡ് ആകുന്ന ഒരു സിറ്റുവേഷൻസ് തന്നെയാണ്. ആകെ ഏപ്രിൽ മാസത്തിൻ്റെ ഒരു എനർജി മാത്രമേ ഉള്ളൂ നമുക്ക് സ്പെഷ്യലായിട്ടൊന്ന് എടുത്ത് കാണിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്കിവിടെ വന്നിരിക്കുന്നത് ദ ചാരിയറ്റിൻ്റെ എനർജിയാണ്. ചാരിയറ്റ് മീൻസ് നല്ലൊരു കൺട്രോളിങ് പവറിലേക്ക്, അതായത് ഒരു will power എനർജിയിലേക്ക് നിങ്ങൾ മാറാൻ പോകുന്നു, നിങ്ങളിലൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന ഒരു മാറ്റം എന്താണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സ്ട്രോങ് ആയി ഡിസിഷൻ എടുക്കാൻ, നിങ്ങൾ എവിടെയെങ്കിലും സ്റ്റക്കായിട്ട് നിന്നിരുന്നെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടങ്ങളുടെ എനർജിയിലാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നതെങ്കിൽ, ഒരു സ്തംഭനാവസ്ഥ, എന്ത് ചെയ്യണമെന്ന് ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിച്ച് നിരുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മൂവ്മെൻറ്റ്സ് ഉണ്ടാകുന്നു. അതായത് മുന്നോട്ടേക്ക് സ്ട്രോങ് ആയിട്ട് കടന്നു പോകാൻ, നിങ്ങൾക്ക് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നത്. അതായത് അതിനു വേണ്ട എല്ലാ പോസിബിൾ ആകുന്ന കാര്യങ്ങളും നിങ്ങൾക്ക് ഓപ്പണിങ് ചെയ്ത് ലഭിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് നിങ്ങൾ സ്റ്റിൽ എന്തിലാണോ ഫോക്കസിങ് ചെയ്തിരുന്നത്, എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിന്നത്, ആ ഒരു കാര്യം നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുന്നു, നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇതിനകത്ത് ഇമോഷണൽ പരമാകുന്ന ഒരു ബന്ധത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് കുറേ വ്യക്തികളിലേക്ക് ഒരു മാരിയേജ് പോലുള്ള അങ്ങനെയുള്ളൊരു പ്രപ്പോസൽ എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. കൂടാതെ ചില വ്യക്തികളിൽ ലൈഫ് സിറ്റുവേഷൻസിൽ സ്റ്റക്കായി നിന്നിരുന്നെങ്കിൽ, അതായത് ഫാമിലി കുടുംബ ബന്ധങ്ങൾ സ്റ്റക്കായിട്ട് നിന്നെങ്കിൽ മറ്റാരുടെയൊക്കെയോ സാന്നിധ്യത്തോടു കൂടി സപ്പോർട്ടോടു കൂടി നിങ്ങൾക്ക് ഒരു മാറ്റം, ഒരു ഹാപ്പിനെസ്, ഇമോഷണൽ ബാലൻസ് വന്ന് ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ഒരു പുതിയ തുടക്കത്തെയാണ് കാണിക്കുന്നത്. ഒരു ന്യൂ ഡോർ ഓപ്പണിംഗ് ആകുന്നു. നിങ്ങൾ സ്തംഭനാവസ്ഥയിലും ഒരു ഡാർക്ക് എനർജിയിലാണ് നിന്നിരുന്ന വ്യക്തികളെങ്കിൽ എന്ത് ചെയ്യണമെന്നൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ നിങ്ങൾ സ്റ്റക്കായിട്ട് നിന്ന, നിങ്ങളൊരു ട്രാപ്ഡ് എനർജിയിൽ നിന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് ന്യൂ ഡോർ ഓപ്പണിംഗ് ആകുന്നു. ഒരു പുതിയ ബ്ലെസ്സിങ്സിൻ്റെ, അതായത് ഒരു ഡിവൈൻ സപ്പോർട്ടോടു കൂടിയ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അതായത് നിങ്ങളിൽ നിന്നും വിട്ടുപോയ ചില വ്യക്തികളുടെ പ്രസൻസ് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. നിങ്ങളിലേക്ക് അവരുടെ ആ ഒരു എനർജി കണക്റ്റഡ് ആകുന്നു എന്ന് തന്നെ കാണുന്നു. ചില വ്യക്തികളിലൊക്കെ ഇപ്പോൾ വിവാഹം പോലുള്ള കാര്യങ്ങളെല്ലാം ഒരു സ്റ്റക്കായി നിന്നിരുന്നെങ്കിൽ, അതിനൊന്നും ഒരു പൂർണ്ണതയില്ലാതെ മുന്നോട്ടേക്കൊരു മൂവ്മെൻറ്റ്സ് ഇല്ലാതെ നിന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ലൈഫ് സിറ്റുവേഷൻ, പുതിയൊരു ജീവിത സിറ്റുവേഷൻ പിന്നെ ഓപ്പണിങ് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊന്ന് ഒന്നിലധികം പേരുടെ സപ്പോർട്ടിങ്, ഒരു കൈത്താങ്ങോട് കൂടി തന്നെയാണ് അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. പിന്നെ ഫ്രണ്ട്ഷിപ്പ് എനർജിയിലൊക്കെ വളരെ സ്ട്രോങ് ആയ ഒരു ബോണ്ടായ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് ഒരു കൂട്ട് ബിസിനസ് എന്നൊക്കെ പറയുന്നത് പോലുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസുകൾ വന്ന് ചേരാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ട ബ്ലെസ്സിങ്സ് കരിയർ പാത്തിലൊക്കെ ആണെങ്കിലും മറ്റുള്ളവരുടെ സപ്പോർട്ടോടു കൂടി നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് നടത്താൻ പറ്റുന്നു. ചിലപ്പോൾ ഈ ജോലി ചേഞ്ചിങ് ചെയ്യണം, കരിയർ പാത്തിലൊരു മാറ്റം വരണം, ഇപ്പം നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മാറി ഒരു ജോലി ചേഞ്ചിങ് ചെയ്യണം, ഒരു ട്രാൻസ്ഫർ വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടില്ല. അതിൻ്റെ എല്ലാം ബ്ലെസ്സിങ്സ് ഓപ്പണിങ് എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പാർട്ട്ണർ എനർജി ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റോടു കൂടി നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു. ചിലപ്പോൾ അവർ മറ്റേതെങ്കിലും ഒരു സിറ്റുവേഷൻസിൽ സ്റ്റക്കായിട്ട് നിൽക്കുകയോ മറ്റേതെങ്കിലും സാഹചര്യങ്ങൾ അവരെ ഓവറായിട്ട് കൺട്രോളിങ് ചെയ്യുകയൊക്കെ ചെയ്ത് നിന്ന സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയിരുന്നതെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളുടെ പാർട്ട്ണർ, അതായത് വിവാഹ ലൈഫിലേക്ക് കടന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് കാലം അനുകൂലമാകുന്നു. പല നെഗറ്റീവാകുന്ന സാഹചര്യങ്ങളും, അതായത് നിങ്ങൾക്ക് പൂർണ്ണതയോടുകൂടി മുന്നോട്ടേക്ക് പോകാൻ പറ്റാതെ ചിലപ്പോൾ നമ്മളുടെ മറ്റു ഭൗതികമാകുന്ന കാര്യങ്ങളാവാം, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെ കറക്റ്റ് ചെയ്യേണ്ടതായിട്ട് വന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് ഒരു ആഴത്തിലുള്ള ഒരു എനർജി ഇല്ലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് വിധി അനുകൂലമായിട്ട്, അതായത് കാലം അനുകൂലമായി നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങളുടെ ജീവിതത്തിൻ്റെ കുടുംബ ബന്ധത്തിന് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവാൻ പോകുന്നു. നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻ മാറി മറിയുന്നു. ഇന്നലെ വരെ എന്തായിരുന്നു അതിൻ്റെ ഓപ്പോസിറ്റ് എനർജിയിലേക്ക് നിങ്ങൾക്ക് നല്ലൊരു ഐക്യത്തോടു കൂടിയും വിശ്വസ്തയോടുകൂടിയും പൂർണ്ണതയോടുകൂടിയും മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് വരുന്നു. അതുപോലെ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ മനസ്സിലാക്കുന്നു, അതായത് നിങ്ങളെ പൂർണ്ണമായും ആ ഒരു പേഴ്സൺ ആഴത്തിൽ മനസ്സിലാക്കുകയും ആ വ്യക്തി നിങ്ങളിൽ അടിമപ്പെടുക, അതായത് നിങ്ങളെ പൂർണ്ണതയോടുകൂടി സ്വീകരിക്കാൻ തയ്യാറാകുകയും ചെയ്യുന്നൊരു മനസ്സ്, അതായത് ഒരു പ്രണയം പൊട്ടിമുളയ്ക്കുന്നു. ഒരു അൺകണ്ടീഷണൽ ലവ് എനർജി നിങ്ങളുടെ പാർട്ട്ണർക്ക് നിങ്ങളോട് ഫീൽ ചെയ്യുന്നു എന്ന് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി കേട്ടോ. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയൊക്കെ നിങ്ങളെ തേടി വരുന്നു. ചിലപ്പോൾ ഈ നിങ്ങൾ ഒരു ബൗണ്ടറി ഇട്ട് മറ്റെല്ലാ സിറ്റുവേഷൻസിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ ഹൈഡിങ് ചെയ്ത് വെച്ചിരുന്ന വ്യക്തികളാകാം. നിങ്ങളുടെ ജീവിതത്തിലെ ഫ്യൂച്ചറിനെ കുറിച്ചൊരു ഹൈഡിങ് എനർജിയിൽ ആർക്കും വെളിപ്പെടുത്താതെ നിങ്ങളുടെ ഒരു സ്വകാര്യത പോലെ നിങ്ങൾ കാത്തു സൂക്ഷിച്ചിരുന്ന ചില സാഹചര്യങ്ങളിൽ നിങ്ങൾക്കൊരു ടോപ്പ് എനർജി, അതായത് ഒരു വലിയൊരു സക്സസ്, മറ്റുള്ളവർ അത്ഭുതപ്പെട്ടു പോകുന്ന രീതിയിൽ, അതല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ പിന്നെ റെസ്പെക്റ്റോടു കൂടി നോക്കി നിൽക്കേണ്ടതാകുന്ന രീതിയിലേക്കുള്ള ഒരു സക്സസ്സിലേക്ക് നിങ്ങൾ ഉയരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളൊരു സെൽഫ് ലവ് എനർജിയിൽ, സെൽഫ് റെസ്പെക്റ്റ് എനർജിയിലൊക്കെ നിന്നിരുന്നു. നിങ്ങൾക്കിടെ കാര്യങ്ങളെ നിങ്ങളൊരു ബൗണ്ടറി ഇട്ട് വളരെയധികം ഹൈഡിങ് എനർജിയിൽ രഹസ്യമായിട്ട് സൂക്ഷിച്ചിരുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അതായത് നിങ്ങൾ ശരിക്കും ചെയ്ത ഒരു ഹാർഡ് വർക്കിൻ്റെ എഫോർട്ട് എടുത്തതിൻ്റെ ഫലം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾക്ക് പൂർണ്ണമായും നല്ലൊരു സക്സസ് എനർജി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ അനുഭവിച്ച ത്യാഗത്തിൻ്റെയും നിങ്ങൾ വിട്ടുവീഴ്ചകൾക്ക് നിന്നതിൻ്റെയും അതുപോലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിക്കാതെ പോയ ഒരുപാട് സന്തോഷങ്ങളെയെല്ലാം നിങ്ങൾക്ക് വീണ്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരാനും അത് നിങ്ങൾക്കൊരു പൂർണ്ണതയോടുകൂടി അനുഭവിക്കാനുമുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്ക് വരുന്നു. അതായത് നിങ്ങൾ ഫോക്കസിങ് ചെയ്ത, നിങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുത്തുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ആഴത്തിൽ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾക്ക് പോസിബിൾ ആകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്.
അതുപോലെ എയർ ട്രാവലിംഗ് എനർജിക്കൊക്കെ നിൽക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഒരു ഫ്യൂച്ചർ സക്സസ് ആണ് കേട്ടോ. നിങ്ങൾ എത്രത്തോളം ക്ഷമയോടുകൂടി വെയിറ്റിംഗ് ചെയ്തോ ആ ചെയ്ത കാര്യം നിങ്ങൾക്ക് ആക്ഷൻ എടുക്കപ്പെടുന്നു, നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു എയർ ട്രാവലിംഗ് എനർജിയൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ വിദേശത്തുനിന്ന് സ്വദേശത്തേക്ക് വരാൻ ആഗ്രഹിച്ചവരായിരിക്കാം, അതല്ലെങ്കിൽ തിരിച്ച് അങ്ങോട്ടേക്കുള്ള ആഗ്രഹമായിരിക്കാം. എന്തായാലും നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ പ്ലാനിങ് സക്സസ് ആകുന്നു. നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് കാത്തിരുന്ന് ക്ഷമയോടുകൂടി എന്തൊക്കെയോ കാര്യങ്ങളെ പൂർണ്ണതയിൽ എത്തിക്കണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ആക്ഷൻ എടുക്കപ്പെടുന്നു, മൂവ്മെൻറ്റ്സ് ഉണ്ടാകുന്നു. അതായത് ഒരു പൂർണ്ണമാകുന്ന ഒരു എനർജി കണക്റ്റഡ് ആകുന്നു. അതുപോലെ തന്നെ ഒരുപാട് ആൻസൈറ്റി, ഡിപ്രഷൻ എനർജിയിലൂടെ കടന്നുപോയി, അതായത് ഉറക്കമില്ലായിരുന്നു എന്ന് തന്നെ പറയാം. നിങ്ങൾ അത്രത്തോളം മാനസിക പിരിമുറുക്കം അനുഭവിച്ചു. ചിലപ്പോഴെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച ആഗ്രഹിച്ച വ്യക്തി നിങ്ങളെ ബ്ലോക്ക് ചെയ്തു പോയ ഒരു സിറ്റുവേഷൻസ് ആയിരിക്കും. ഇമോഷണലി ഒരു മെച്യൂരിറ്റിയോട് കൂടി കാണേണ്ട ചില സിറ്റുവേഷൻസിൽ നിങ്ങൾ വളരെയധികം സ്റ്റക്കായിട്ട് പോയെങ്കിൽ, നിരാശയോടുകൂടി നിങ്ങൾ കണക്റ്റഡ് ആകേണ്ടി വന്നെങ്കിൽ, നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ബ്ലോക്കായി പോവുക, അതല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ച വ്യക്തികൾ നിങ്ങളെ ബ്ലോക്കാക്കി വിട്ടുപോകുക, ഒരു കോളോ മെസ്സേജോ ഇല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക, അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റുകൾ എപ്പോഴും ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് പോലെ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുക, തമ്മിലൊരു സ്വരച്ചേർച്ചയില്ലായ്മയൊക്കെ വന്ന ആ സാഹചര്യങ്ങൾ നിങ്ങളെ മാനസികമായിട്ടും എത്രത്തോളം ഡിപ്രഷൻ എനർജിയിലേക്ക് മാറ്റിയോ, നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെട്ട് ഒരു ഹെൽത്ത് ഇഷ്യൂ പോലുള്ള സാഹചര്യങ്ങളിലൂടെ നിങ്ങളെ കൊണ്ടുപോയെങ്കിൽ ആ സാഹചര്യങ്ങളിൽ നിങ്ങൾ ഇന്ന് നല്ല ഇമോഷണൽ ബാലൻസ് ഉള്ള ഒരു വ്യക്തിയായി തീരുന്നു. കാരണം അതിനെ നിങ്ങൾക്ക് ഹീലാക്കി കളയാൻ പറ്റുന്ന ആ ഒരു പെയിൻഫുള്ളായ സാഹചര്യത്തെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഹീലാക്കി കളയാൻ സാധിക്കുന്നു. മാത്രമല്ല ഒരു മെച്യൂരിറ്റിയോട് കൂടി നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ കൈകാര്യം ചെയ്യാനും ചില കാര്യങ്ങളിലെല്ലാം നല്ല സ്ട്രോങ് ആയിട്ടൊരു ആക്ഷൻ എടുക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾ ആ ഒരു ആക്ഷൻ എടുക്കുന്നതിൻ്റെ ഫലമായിട്ട്, അതായത് നിങ്ങളൊരു സെൽഫ് ലവ്, ഇമോഷണൽ പരമായിട്ട് നിങ്ങളൊരു സെൽഫ് ലവ് എനർജിയിലേക്ക് മാറുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങളെ ചീറ്റിംഗ് ചെയ്തു പോയ വ്യക്തികൾ തിരിച്ച് നിങ്ങളിലേക്ക് വരുന്നു. അതായത് ശക്തമാകുന്ന ഒരു സെലിബ്രേഷൻ ആൻഡ് റീയൂണിയൻ എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആകുന്നു. അത് നിങ്ങളെ ശക്തമായിട്ട് നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത രീതിയിൽ നിങ്ങളെ ചീറ്റിംഗ് ചെയ്തു പോയിട്ടുണ്ട്. ആ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് അല്ലെങ്കിൽ അതിനെ പിടിച്ച് നിർത്താൻ വേണ്ടി നിങ്ങൾ നല്ല രീതിയിൽ സ്ട്രഗിളിങ് ചെയ്തു നോക്കുകയും ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഇത് വർഷങ്ങളായിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്ന ബന്ധം, അതല്ലെങ്കിൽ വർഷങ്ങളായിട്ട് ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് പോലെ നിങ്ങളുടെ ലൈഫിൽ ഒരു പെയിൻഫുൾ ആകുന്ന സാഹചര്യം നൽകി കടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻ ആവാം. എന്താണെങ്കിലും ആ ഒരു റിലേഷനിൽ നല്ലൊരു തീരുമാനമെടുക്കാൻ ഒരു വെല്ലുവിളി അതിജീവിച്ചതിൻ്റെ ഫലമായിട്ടും നിങ്ങൾ തിരിച്ച് ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളോട് എങ്ങനെ പ്രതികരിച്ചു ആ ഒരു പേഴ്സൺ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം, അതുപോലെ നിങ്ങൾ തിരിച്ച് പെരുമാറിയപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ തിരിച്ച് നിങ്ങൾ പ്രതികരിച്ചപ്പം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു ഇമോഷൻസ് തിരിച്ചു വരുന്നു. അതായത് നിങ്ങളൊരു സെൽഫ് ലവ് എനർജിയിലേക്ക് മാറിയപ്പം നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ കണക്റ്റഡ് ആകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കുറേ ആളുകളിൽ കോൺഫ്ലിക്റ്റ്, തടസ്സങ്ങൾ, ചിലപ്പോൾ എനിക്ക് തോന്നുന്നു സറണ്ടർ ചെയ്ത് നിൽക്കുന്ന, അതായത് പല സാഹചര്യങ്ങളിലും നിങ്ങൾ സറണ്ടർ ചെയ്ത് നിൽക്കുന്ന ഒരു ട്രാപ്ഡ് എനർജിയിൽ നിൽക്കുന്ന സിറ്റുവേഷൻസിനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങളൊരു ഏഞ്ചൽസിനോട് പ്രാർത്ഥിക്കുന്നു. അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു യാത്രാ സംബന്ധമായിട്ടാവാം, കരിയർ പരമായിട്ടുള്ളതാവാം, എപ്പോഴും തടസ്സങ്ങളും വീഴ്ചകളും സംഭവിക്കുന്ന ചില സിറ്റുവേഷൻസിനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻസിലൊക്കെ ഒരു ഇമോഷണൽ സക്സസ് അല്ലെങ്കിൽ ഇമോഷണൽ ബാലൻസ് നിങ്ങൾക്ക് വരുന്നതായിട്ടും ഒരു മെച്യൂരിറ്റിയോടുകൂടി അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് നൽകുന്നു. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നും നിങ്ങൾക്കൊരു ഇന്നർ കോളിംഗ് വരുന്ന ഒരു എനർജി, അതായത് ചില സാഹചര്യങ്ങളെ എങ്ങനെ അതിജീവിക്കണം, ചില ബ്ലോക്കേജുകളെ എങ്ങനെ പ്രതിരോധിക്കണം എന്നൊക്കെയുള്ള ആ ഒരു പവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടും അത് നിങ്ങൾക്ക് ആ ഒരു ട്രാപ്ഡ് എനർജിയിൽ ഒരു സ്റ്റക്കായി നിൽക്കുന്ന ആ ഒരു ഫീലിങ്സിൽ നിന്നും മുക്തി നേടാം. അതൊരു ഏഞ്ചൽ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ ഇന്നർ ഗൈഡൻസ് വളരെ പൂർണ്ണതയോടുകൂടി നിങ്ങളുടെ ലൈഫിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു മാറ്റമൊക്കെ നിങ്ങളെ ഇമോഷണൽ ബാലൻസിലേക്ക് കൊണ്ടുവരുന്നു. അതുപോലെ നിങ്ങളുടെ പാർട്ട്ണർ, എനിക്ക് തോന്നുന്നു ഒരു വിദേശ യാത്ര നടത്തിയിരുന്ന നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടൊരു സംഗമം നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്, ഒരു കൂടിച്ചേരൽ. ചിലപ്പോൾ നിങ്ങൾക്ക് തമ്മിലൊരു പൊരുത്തമില്ലായ്മയോ എന്തെങ്കിലും ഫൈറ്റിങ്ങോ ചലഞ്ചിങ്ങോ ഒക്കെ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങൾ വളരെ ശക്തമായിട്ട് നടന്നുകൊണ്ടിരുന്നുവെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്കൊരു വിജയം വരുന്നുണ്ട്. നിങ്ങളുടെ വിശ്വസ്തതയുടെയും നിങ്ങളുടെ ആ ഒരു സെൽഫ് കോൺഫിഡൻസിൻ്റെയും ഫലമായിട്ട് നിങ്ങൾക്ക് മൈൻഡ് ഇമോഷണലി ഒന്ന് ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല ലീഗൽ പരമായിട്ടൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കോടതിപരമായിട്ടൊക്കെ നിങ്ങളുടെ പിന്നെ റിലേഷനെ സംബന്ധിച്ച്, ഭാര്യഭർതൃ ബന്ധത്തെ സംബന്ധിച്ച് നിങ്ങൾ കയറി ഇറങ്ങുന്ന സിറ്റുവേഷൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്കൊരു മാറ്റം വരുന്നു. കാരണം നിങ്ങൾക്ക് നല്ല ശക്തമാകുന്നൊരു തീരുമാനമെടുക്കാനും നെക്സ്റ്റ് എന്താണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണ്ടതെന്നുള്ള ഒരു ആക്ഷൻ എടുക്കാനും നിങ്ങൾക്ക് സാധിക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് നല്ല ഉറച്ച ഒരു തീരുമാനം, അതായത് നിങ്ങൾക്ക് പെയിൻഫുൾ ആകുന്നൊരു സിറ്റുവേഷൻസ് ഒന്നും അതിജീവിക്കേണ്ടി വരാത്ത വിധം നിങ്ങൾക്കൊരു നല്ല കോൺഫിഡൻസോട് കൂടി ഒരു മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നു. ലീഗൽ പരമാകുന്ന ഫാമിലി പരമാകുന്ന പ്രശ്നങ്ങളിൽ പെട്ട് നിൽക്കുന്ന വ്യക്തികൾക്കെന്നാണ് കാണുന്നത്. നിങ്ങൾ എത്രത്തോളം വിശ്വസ്തരായിരുന്നു, എത്രത്തോളം പൂർണ്ണതയോടുകൂടിയാണോ ആ ഒരു റിലേഷനിൽ കണക്ട് ചെയ്ത് നിന്നിരുന്നത്, അതിൻ്റെ ഫലം നിങ്ങൾക്ക് വരുന്നുണ്ട്, അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഇൻറ്റ്യൂഷൻ പവറും ഒരു പുതിയ തുടക്കം, ജീവിതത്തിൽ ഇമോഷണലി ഒക്കെ ഒരു പുതിയ തുടക്കത്തിനൊക്കെ നിങ്ങൾക്ക് തയ്യാറാവാനുള്ള സമയമായി എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ ഒരു ശരിയായിട്ടുള്ളൊരു ഫീലിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു സ്തംഭനാവസ്ഥയിലാണ് കേട്ടോ. വളരെയധികം ആൻസൈറ്റിയോട് കൂടിയും ഭയത്തോടു കൂടിയും കാര്യങ്ങളെ കാണുന്നു. അവരെവിടെയോ ട്രാപ്ഡ് എനർജിയിലാണ്. മുന്നോട്ടേക്ക് പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവർക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നില്ല. ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ പുതിയതായിട്ട് ലൈഫിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോഴും പാസ്റ്റിലെ ചില പ്രശ്നങ്ങളെ അവർ ഹോൾഡ് ചെയ്യേണ്ടി വരുന്നു. അതുമായി മുന്നോട്ടേക്ക് പോകേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസ്. അവർക്ക് സമാധാനപരമായിട്ട് ഫ്യൂച്ചറിലേക്ക് അല്ലെങ്കിൽ മുന്നോട്ടേക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്ത വിധം അവരൊരു ട്രാപ്ഡ് എനർജിയിലാണ് നിൽക്കുന്നത്. ഒന്നെങ്കിൽ അവരുടെ സമയം കറക്റ്റ് അല്ലാത്തതിൻ്റേതാവാം, അതല്ലെങ്കിൽ അവർ ചെന്ന് പെട്ട് നിൽക്കുന്ന ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് അവരെ ഒരു സ്തംഭനാവസ്ഥയിലാക്കി നിർത്തിയിരിക്കുന്നതാവാം. അവർക്ക് ഫ്യൂച്ചർ ഉണ്ട്, അതുമാത്രമല്ല മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ സക്സസ് ഉണ്ടെങ്കിലും അവർക്ക് അതിനുള്ളൊരു ക്ലാരിഫിക്കേഷൻ കിട്ടുന്നില്ല. ഒരു ക്ലിയറൻസ് ഇല്ലാത്തൊരു എനർജി, ഒരു കറക്റ്റായിട്ടൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ അവരുടെ ചുറ്റും നിൽക്കുന്നവരെ അവർ ഭയപ്പെടുന്ന ഒരു ആക്ഷൻ എടുക്കാനെന്നാണ് കാണുന്നത്. എന്താണെങ്കിലും അവർ നിരാശയിലാണ് കേട്ടോ. കയ്യിൽ കിട്ടിയത് നഷ്ടപ്പെടുത്തി, നല്ലതായിട്ടൊന്നും അവരുടെ ലൈഫിലേക്ക് ഇപ്പോൾ ചെല്ലുന്നില്ല. ഒരു ഇമോഷണൽ ഫെയിലിയർ എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. കാരണം അവർക്ക് മനസ്സിലാവുന്നുണ്ട് പാസ്റ്റിൽ, അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുണ്ടായിരുന്ന ആ ഒരു ലൈഫ് സിറ്റുവേഷൻ വളരെ പോസിറ്റീവായിരുന്നു. വെല്ലുവിളികളെ അതിജീവിക്കേണ്ടായിരുന്നു. അവരായിട്ടുണ്ടാക്കിയ കുറേ വെല്ലുവിളികൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. വളരെ നല്ല പ്ലാനിങ്ങോട് കൂടിയും ഇൻസ്പിറേഷനോട് കൂടിയും മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നൊരു സിറ്റുവേഷൻസ് ആയിരുന്നു. അതായത് അവർക്കൊരു ഗുഡ് ന്യൂസ് എനർജി ലഭിക്കാൻ വേണ്ടി ഡിലേ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരുടെ ലൈഫിൽ ഗുഡ് ന്യൂസ്, അതായത് പോസിറ്റീവാകുന്ന കാര്യങ്ങൾ വളരെ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. അവർ വളരെ നിരാശയോടുകൂടി നിൽക്കുകയാണ്. ശരിക്കും മാനിഫെസ്റ്റിംഗ് എനർജിയിലാണ് കേട്ടോ അവർ. ശക്തമാകുന്ന പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അവർ തീർച്ചയായിട്ടും വളരെയധികം ആഴത്തിൽ പ്രെയർ ചെയ്യുന്നുണ്ട്. അവരുടെ മനസ്സിനെ കൺട്രോളിങ് ചെയ്യാനായിട്ടും അവരുടെ സിറ്റുവേഷൻസിനെ കൺട്രോളിങ് ചെയ്യാനായിട്ടും നല്ല രീതിയിൽ മാനിഫെസ്റ്റിംഗ് എനർജിയിലൂടെയാണ് ഈ ഒരു പേഴ്സൺ കടന്നു പോകുന്നത്. പക്ഷേ ഇവരുടെ ഏറ്റവും വലിയൊരു പ്രോബ്ലം ഈഗോയാണ്. ആർക്കും മുമ്പിലും തോറ്റു കൊടുക്കാൻ പറ്റാത്ത ഒരു മാനസിക അവസ്ഥയാണ് ഇവരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പ്രോബ്ലംസ് ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ ഈ മുൻകോപമാവാം, മുഖം അത് മറ്റൊന്നും ചിന്തിക്കാതെ എടുത്തു ചാടിയുള്ള സംസാര രീതിയാവാം. ഒരു ലീഡർഷിപ്പ് എനർജിയാണ്. എവിടെയാണെങ്കിലും അവരായിരിക്കണം ടോപ്പിലെന്നുള്ള ആ ഒരു ചിന്തയാണ് ഇവരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ സ്റ്റക്ക് അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. അവരൊരു മാനിഫെസ്റ്റിംഗ് ആയ ഒരു എനർജിയിലാണ് അവരിപ്പം നിൽക്കുന്നത്. എല്ലാത്തിനെയും അവരിലേക്ക് കണക്ട് ചെയ്യാനും അവരാഗ്രഹിക്കുന്ന രീതിയിലൊരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വളരെയധികം മാനിഫെസ്റ്റിംഗ് എനർജി നടത്തുന്നുണ്ട്. റിലാക്സ് ആവുക എന്നത് അവർക്ക് പറ്റുന്നില്ല. കാരണം മാനസിക പിരിമുറുക്കം അവരെ പൂർണ്ണമായും മാനസിക പ്രശ്നത്തിലേക്ക്, അതായത് ഒരു സമാധാനമില്ലായ്മയിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു സ്റ്റക്കാണ്. ഒരു കാര്യങ്ങൾക്കും നല്ല ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല ഈ ഒരു പേഴ്സണ്. കാരണം ഇമോഷണൽ ബ്ലോക്കേജ് സംഭവിച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ ഫാമിലിപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളാവാം. അവരൊരു എന്താ പറയുക, ഒരു ജഡ്ജ്മെൻറ്റിന് വേണ്ടിയിട്ട് അവർ വെയിറ്റിംഗ് ചെയ്യുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും.
തീർച്ചയായിട്ടും ഒരു ജഡ്ജ്മെൻറ്റിന് വേണ്ടിയിട്ട് അവർ വെയിറ്റിംഗ് ചെയ്യുന്നു എന്ന് തന്നെയാണ്. ഒരു ഇമോഷണൽ ബ്ലോക്കേജ് അവരെ സംബന്ധിച്ച് അവർക്കൊരു ഇമോഷണൽ ബ്ലോക്കേജ് ഉണ്ടായി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ തന്നെ അവരാഗ്രഹിക്കുന്നത് നിങ്ങൾ കൊടുത്തത് നിങ്ങൾക്ക് തിരിച്ചു നൽകുക എന്നുള്ളൊരു ഫോക്കസിങ് എനർജി അവർക്ക് വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ നൽകിയ സ്നേഹമാവാം, അത് എന്തായിക്കോട്ടെ, നിങ്ങൾ ഏത് രീതിയിലൊക്കെ അവരെ സപ്പോർട്ടിങ് ചെയ്തോ അതെല്ലാം നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളൊരു ലക്കി എനർജി ആയിട്ടാണ് കാണുന്നത്. അതായത് ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആയ അല്ലെങ്കിൽ ഒരു പൂർണ്ണതയുള്ള ഒരു ഡിവൈൻ അനുഗ്രഹം നിറഞ്ഞ ഒരു സപ്പോർട്ടിംഗ് ഉള്ള ഒരു എന്താ പറയുക ഒരു പൂർണ്ണതയുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് നിങ്ങളെ ഈ ഒരു പേഴ്സൺ കാണുന്നത്. മാത്രവുമല്ല ഏത് സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് നീതിപൂർവ്വം ന്യായപരമായിട്ട് കൺട്രോളിങ് ചെയ്യാനും നല്ല രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കാനും അതിനനുസരിച്ച് കാര്യങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും ഒരു സ്ട്രെങ്തുള്ള, അതായത് നല്ല വിവേകത്തോടു കൂടി കാര്യങ്ങളെ എക്സ്പീരിയൻസ്ഡ് ആയ ഒരു പേഴ്സൺ ചെയ്യുന്നത് പോലെ ചെയ്യാനുള്ളൊരു പവർ നിങ്ങളിലുണ്ട് എന്ന് ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നു. അതുപോലെ ഒരു ഇൻഡിപെൻഡൻറ്റ് എനർജി, അതായത് ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കണമെന്നുള്ള ഒരു എനർജിയുള്ള പേഴ്സണായിട്ടും നിങ്ങളെ ആ ഒരു വ്യക്തി കാണുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവർക്ക് വളരെയധികം ലോസ് എനർജിയാണ്. കാരണം അവരുടെ ലൈഫിൽ ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസ്, അതുപോലെ മറ്റെന്തിനോടൊക്കെ അവർ കാണിച്ചൊരു അഡിക്ഷൻ, ഇതൊക്കെയാണ് നിങ്ങൾക്ക് തമ്മിലുണ്ടായിരുന്ന ബന്ധത്തിനൊരു സ്റ്റക്നെസ് വരുത്തിയതെന്ന് അവർ തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നു. ഇപ്പോൾ അവരൊരു എലോൺ എനർജിയിലാണ് കേട്ടോ, ഒറ്റപ്പെട്ട് തന്നെയാണ് ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. കാരണം അവരിലേക്ക് ചെല്ലുന്ന ഓപ്പർച്യൂണിറ്റീസിനെ എല്ലാം അവർ റിജക്റ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ്. കാരണം അവർക്ക് നല്ല എക്സ്പീരിയൻസ് അനുഭവിക്കേണ്ടി വന്നു. പല കാര്യങ്ങളിലും അവർ നല്ല രീതിയിലുള്ള പാഠം പഠിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്. അതിനനുസരിച്ച് അവർ വളരെയധികം വിഷമിക്കുന്നു. അതായത് അവരിലേക്ക് വരുന്ന ഒന്നിനെയും അവർക്ക് സ്വീകരിക്കാൻ പറ്റാത്ത വിധം അവർക്കൊരു ഭയം തട്ടി എന്ന് തന്നെ നമുക്ക് ഈ ഒരു എനർജിയിൽ പറയാൻ പറ്റും. അവരുടെ ലൈഫിൽ അവർക്കിപ്പോൾ ഒന്നുമില്ല, ഒരു പാർട്ട്ണർ എനർജിയോ സപ്പോർട്ടിങ് എനർജിയോ ഒന്നുമില്ല. അവർ പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർ നിൽക്കുന്ന സ്ഥലത്ത് അവർക്കൊരു പൂർണ്ണതയില്ല, ടോക്സിക് ആവുന്ന സിറ്റുവേഷൻസുകളെ അതിജീവിക്കേണ്ടി വരുന്നു. എന്താണെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് എനർജിയാണ് അവരുടെ ലൈഫിൽ എപ്പോഴും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന്, ആ ഒരു കോൺഫ്ലിക്റ്റ് എനർജിയിൽ നിന്നും തീർച്ചയായിട്ടും അവർ എന്ത് ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുകയാണ്, മൂവ് ഓൺ ചെയ്യുക എന്ന ഒരു തീരുമാനത്തിൽ തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു വ്യക്തി നിൽക്കുന്നത്. അവർ നിൽക്കുന്ന സിറ്റുവേഷൻസിനെ, അവർ നേരിടുന്ന പ്രശ്നങ്ങളിൽ നിന്നെല്ലാം അവർ പൂർണ്ണമായിട്ടും മൂവ് ഓൺ ചെയ്യുക എന്നുള്ള ഒരു പൂർണ്ണതയോടുകൂടി ഈ ഒരു പേഴ്സൺ നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഒരു ചേഞ്ചിങ് അവരുടെ ലൈഫിൽ വേണം എന്നവർ ആഗ്രഹിക്കുന്നു. വലിയൊരു ചേഞ്ചിങ് അവർക്ക് ഉണ്ടാക്കണം അവരുടെ ജീവിതത്തിൽ എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഇപ്പോൾ ആ ഒരു പേഴ്സൺ നിലനിൽക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.